സൗമ്യ, സഞ്ജന, ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിയുള്ളത് മൂന്ന് ബോക്സാ. അതിൽ ഒരു, അതായത് നാലെണ്ണം ഉണ്ടായിരുന്നില്ല, നല്ല ഒരെണ്ണം ഇങ്ങ് വന്നു. അപ്പൊ അതിൽ രണ്ടെണ്ണം മോശമാണ്, ഒരെണ്ണേ ഉള്ളൂ നല്ലത്. അത് തന്നെ കിട്ടട്ടെ എന്ന് എല്ലാ ആശംസകളും. നമുക്ക് ചോയ്സ് ഓഫ് ടോപ്പിക്സ്. കേരള ചരിത്രം പോയി, ഇനി അതില്ല. ഇന്ത്യൻ സിനിമ, ശാസ്ത്ര സാങ്കേതികം, കായികം, ആനുകാലികം, സാഹിത്യം. ഇതിലേത്? സിനിമ
ഇന്ത്യൻ സിനിമ.
അല്ലേ എന്ന് ചോദിച്ചിട്ട് അവിടെ ഒരു ഉത്തരം വന്നില്ലല്ലോ. ഇന്ത്യൻ സിനിമ തന്നെ എടുക്കാം അല്ലേ?
Indian cinema.
അല്ലെ, എന്തായിരുന്നു തന്നെ എടുക്കാൻ താല്പര്യം?
അല്ല, ഞാൻ നോക്കിയത് ഏതൊക്കെയുണ്ട്.
ആ, പക്ഷെ എന്നാലും ഇന്ത്യൻ സിനിമ തന്നെ ആയിരിക്കും.
ഇന്ത്യൻ സിനിമ.
Indian cinema.
ശാസ്ത്ര സാങ്കേതികമൊക്കെ അല്ലേ താല്പര്യം?
ഏ അങ്ങോട്ട് പോണ്ട, ആ ഏരിയക്കില്ലേ.
അയ്യോ അയ്യോ, അതിലേക്കൊന്നും പോവല്ലേ.
ആയില്ലേ? ശരി, ഇന്ത്യൻ സിനിമ അല്ലേ? ഇന്ത്യൻ സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിന്റെ ജീവചരിത്ര സിനിമയുടെ റിലീസോടനുബന്ധിച്ച് ജാർഖണ്ഡിലെ ജവഹർ വിദ്യാ മന്ദിറിന് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മുപ്പതിന് അവധി പ്രഖ്യാപിച്ചു? ഞാൻ പറയാം, കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഓക്കെ, നമ്മുടെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിന്റെ ജീവചരിത്രം അത് സിനിമയായി. സിനിമയായ ദിവസം, ആ റിലീസിന്റെ ദിവസം ജാർഖണ്ഡിലെ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു.
M S Dhoni.
M S Dhoni.
അതിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ചോദിക്കാതെ പറയൂ, ഉത്തരം പറയൂ.
M S Dhoni.
M S Dhoni. M S ധോണിയാണോ?
M S Dhoni.
ഉറപ്പാണ്?
ആ,
എം എസ് ധോണിയാണെന്ന് ഉറപ്പിക്കാൻ കാര്യം?
ക്രിക്കറ്റ് താരത്തിന്റെ പേരില് അങ്ങനത്തെ സിനിമ ഉണ്ട്.
ഏ, ആ സിനിമ കണ്ടിട്ടുണ്ട്.
എം എസ് ധോണിയുടെ സിനിമ ഉണ്ട്.
പുള്ളി എവിടെ നിന്നാണെന്ന് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്?
ആള് ഹിന്ദിക്കാരനാണല്ലോ.
ആ, ഹിന്ദിക്കാരൻ. ഹിന്ദിക്കാരന്മാരല്ല, ജാർഖണ്ഡിൽ നിന്നായതുകൊണ്ട് അല്ലെ? ആള് ഹിന്ദിക്കാരനാണല്ലോ.
അല്ലേ?
അപ്പോ എം എസ് ധോണി എന്നുള്ളതാണ് ഉത്തരം. ശരിയായോ? ശരിയാണ്, ഇപ്പോഴും വിശ്വാസമില്ല.
പോട്ടെ,
ഫൈനലി.
അപ്പൊ ആരാ പോകുന്നത് ഇതിനകത്ത് കളിക്കാൻ?
ഞാൻ.
സഞ്ജന പോകും.
എല്ലാ ബോക്സ് കൊണ്ടുവരണേ.
സഞ്ജന നല്ല ബോക്സ് കൊണ്ടുവരണേ. ഓക്കെ, സഞ്ജന പോകുന്നതിന് മുമ്പ് ഗെയിം എന്താന്ന് നോക്കാം. അവിടെ തൊപ്പിയെ കുറിച്ച് ഒരാൾ നിപ്പുണ്ടല്ലോ.
ഇത് അടുത്ത ടാസ്കിലെ പ്രോപ്പർട്ടിയാണ് മിഥുൻ ചേട്ടാ.
തോറ്റ് തൊപ്പിട്ടോ? ആ, ഓക്കെ. ആ ആ
അതായത് ഈ തൊപ്പി ഇങ്ങനെയല്ല, ഞാൻ വെച്ചപ്പോ അങ്ങനെ വെച്ചാണ്, പക്ഷെ നിങ്ങൾ വെക്കുമ്പോ ഇങ്ങനെ വെക്കണം കേട്ടോ. ഈ ബോളിനൊരു വളരെ വലിയ പേർപ്പസ് ഉണ്ട്. കാരണം ഈ കപ്പ് അടുക്കി വെക്കലാണ് ടാസ്ക്, പക്ഷെ കൈ ഉപയോഗിക്കാൻ പാടില്ല. ബോൾ യൂസ് ചെയ്തിട്ട് വേണം ഈ ഒരു കപ്പ് അപ്പുറത്തെ ടേബിളിലേക്ക് ഇങ്ങനെ അടുക്കി വെക്കാൻ.
പൊക്കാൻ. ഓ പൊളി. ഓ my God, Meenakshi.
യെസ്, എന്നിട്ട് വേണം ഈ ബോളിനെ ഇങ്ങനെ വിടിക്കാൻ. You can use your hands, അല്ലെങ്കിൽ ബോൾ വിട്ടുപോരില്ലല്ലോ.
ആ മീനാക്ഷി പൊളിയായിട്ട് കളിക്കുന്നുണ്ടല്ലോ
എന്നിട്ട് മിഥുൻ ചേട്ടാ, ഞാൻ ഇത്തിരി ഇമ്പ്രൂവ് ആയില്ലേ?
നന്നായിട്ട്. ഇതോ അതിന്റെ മുകളിൽ അകത്ത് കൊണ്ട് വെക്കണോ?
നമ്മളിനി വരും എപ്പിസോഡുകളിൽ ആ അങ്ങനെ
അത് അവിടെ വെളിയിൽ അപ്പുറത്തോണ്ട് വെച്ചാ പോരാ,
പോരാ പോരാ പോരാ. അങ്ങനെ അഞ്ചെണ്ണവും അടുക്കി വെക്കണം.
സ്റ്റാക്ക് ചെയ്യണം.
യെസ്, സ്റ്റാക്ക് ചെയ്തിട്ട് വെക്കണം. അപ്പോഴാണ് ടാസ്ക് കംപ്ലീറ്റ് ആവുന്നത്.
Sanjana, all the best. ഇതുവരെ പോയ മാനം തിരിച്ചു പിടിക്കാനുള്ള അവസരമാണ്. ഓക്കെ, അപ്പോ ഓടു, വാരു, നേടു, go.
Come on Sanjana, come on come on come on. ഓടി വാ ഓടി വാ ഓടി വാ. കൈ യൂസ് ചെയ്യരുത്, കൈ യൂസ് ചെയ്യരുത്, കൈ യൂസ് ചെയ്യരുത്. Okay, very good very good. അപ്പുറത്തെ ടേബിളിൽ അപ്പുറത്തെ ടേബിളിൽ വെക്കുക. യെസ് യെസ് യെസ്. കൈ യൂസ് ചെയ്യരുത്, കൈ യൂസ് ചെയ്യരുത്. റിമൂവ് ചെയ്യാൻ. Good, very good. Yes,
Beautiful.
Okay okay, തിരിച്ചെടുക്കുമ്പോ മാത്രം കൈ എടുക്കാം, അല്ലാതെ കൈ യൂസ് ചെയ്യരുത്. നോ നോ നോ, ഇപ്പൊ കൈ ഉപയോഗിക്കാൻ പാടില്ല. Very good, very good, very good. Seven, six, five, four, three, two, one.
വാ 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 Sanjana, വാ വാ വാ, ഓടി ഓടി, അടി കൂടെ വാ, അടി കൂടെ വാ. ഓ ഓ ഓ very well played Sanjana, very well played.